കൂട്ടുകാരെ, മുല്ലക്കഥകൾ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമല്ലേ? അതുപോലുള്ളൊരു മുല്ലക്കഥയാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. നസ്രുദ്ദീൻ മുല്ലയുടെ കഥകൾ ലോകമെങ്ങും പ്രചാരമുള്ളതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും മുല്ലക്കഥകൾ രസിക്കും. അത്തരമൊരു കഥയാ ഇങ്ങനെയാണ്. ഒരിക്കൽ മുല്ലയും മകനും കൂടി ചന്തയിൽ പോയി. കുറഞ്ഞ വിലയ്ക്കൊരു കഴുതയെ വാങ്ങി മകനെ കഴുതപ്പുറത്ത് കയറ്റിയിരുത്തി വീട്ടിലേക്ക് മടങ്ങി. അവരുടെ യാത്ര കണ്ട ചിലർ ഇങ്ങനെ പറഞ്ഞു: ഇതു കണ്ടോ, കുട്ടികളായാൽ മര്യാദ വേണ്ടേ? വയസ്സായ അച്ഛൻ നടന്നു പോകുമ്പോൾ ഇവൻ കഴുതപ്പുറത്ത് രസിച്ചു യാത്ര ചെയ്യുന്നു. ഈ അഭിപ്രായം കേട്ടപ്പോൾ അത് ശരിയാണെന്ന് മുല്ലയ്ക്ക് തോന്നി. അയാൾ മകനെ താഴെ ഇറക്കി കഴുതപ്പുറത്തു കയറിയിരുന്നു. മുന്നോട്ടു പോയപ്പോൾ ചിലർ പറഞ്ഞത് ഇപ്രകാരമാണ്: ആ വയസ്സനാള് കൊള്ളാമല്ലോ, പാവം കുട്ടിയെ നടത്തിക്കുന്നു. അയാളാകട്ടെ കഴുതപ്പുറത്ത് സുഖിച്ചിരിക്കുന്നു. ആ കഴുതയെ ഇങ്ങനെ പ്രയാസപ്പെടുത്താതെ അയാൾക്ക് നടന്നുകൂടെ? മുല്ല അത് കേട്ടു. അയാൾ താഴെ ഇറങ്ങി കഴുതയും കൊണ്ട് അവർ മുന്നോട്ട് നടന്നു. അതു കണ്ട കണ്ടവർ അഭിപ്രായപ്പെട്ടു, ഇവർ മണ്ടന്മാരാണ്. ഒരു കഴുതയെ വാങ്ങിയിട്ട് ഇവർ നടന്നു വിഷമിക്കുന്നത് എന്തിനാണ്? രണ്ടു പേർക്കും കഴുതപ്പുറത്തു പോകാമല്ലോ. മുല്ല അതനുസരിച്ചു. അച്ഛനും മകനും കഴുതപ്പുറത്തു കയറി യാത്ര ചെയ്തു. കഴുത വിഷമിച്ചാണ് നടന്നത്. അതു കണ്ട ആളുകൾ പറഞ്ഞു, ദുഷ്ടന്മാർ, അച്ഛനും മകനും കൂടി പാവം കഴുതയെ ഇപ്പോൾ കൊല്ലും. കഴുതയും ദൈവത്തിന്റെ സൃഷ്ടിയല്ലേ? അത് കേട്ട മുല്ല മകനോട് പറഞ്ഞു, ശരിയാണ്, കഴുതയെ സൃഷ്ടിച്ചതും ദൈവമാണ്. രണ്ടുപേരും കൂടി കഴുതയെ എടുത്തുയർത്തി ചുമന്നുകൊണ്ട് വീട്ടിലേക്ക് നടന്നു. വഴിപോക്കർ ആ കാഴ്ച കണ്ട് അമ്പരന്നു നിന്നു. കൂട്ടുകാരെ, ഇപ്പോൾ എന്തു മനസ്സിലായി നമ്മുടെ കഥയിൽ നിന്ന്? മനസ്സിലായത് അഭിപ്രായം അറിയിക്കണം കേട്ടോ.